Coimbatore ഇലേക്ക് പ്രധാനമന്ത്രി Narendra Modi എത്തുമ്പോൾ ആവേശത്തിലാണ് പ്രവർത്തകർ. മോദിയെ വരവേൽക്കാൻ അമ്മമാർ അടക്കമുള്ള പ്രവർത്തകർ ഒരുങ്ങിക്കഴിഞ്ഞു. Coimbatore ഇൽ നിന്നും അർജുൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
Coimbatore ഇലെ പ്രധാനമന്ത്രിയെ വരവേൽക്കാൻ വേണ്ടി പ്രവർത്തകരൊക്കെ സജ്ജരായി കഴിഞ്ഞു. നമുക്ക് ഇപ്പോൾ കുറച്ചു പേർ നമ്മളുടെ കൂടെ കൂടുന്നുണ്ട്. അതായത് കുറച്ച് പ്രവർത്തകർ നമ്മളുടെ കൂടെ കൂടുന്നുണ്ട്. അവരുടെ മോദി വരുന്നതിനെ കുറിച്ച് അവരുടെ അഭിപ്രായങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. എങ്ങനെയുണ്ടാ Narendra Modi ഇങ്ങോട്ട് Coimbatore ഇലേക്ക് വരികയാണ്, എങ്ങനെയാണ് നിങ്ങൾ അദ്ദേഹത്തിന്റെ വികസന കാഴ്ചപ്പാടൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
உண்மையிலே சொல்ல வேண்டுமென்றால் நாங்கள் உலகிலேயே ஒரு சந்தோஷம் இருக்குமென்றால் அதில் மிகப்பெரிய சந்தோஷமாக கருதி பாரத நாட்டின் ஏன் உலகத்திற்கேன் விஸ்வகுரு ஆகிய மோடிஜி அவர்கள் வருகையை நோக்கி நாங்கள் அனைவரும் சிங்கை பகுதியிலிருந்து வந்து கொண்டிருக்கிறோம். அவரை ஆவலுடன் எதிர்பார்த்து காத்து கொண்டிருக்கிறோம். அவரை பார்ப்பதே எங்களுக்கு பிறவி பயனாக நினைக்கிறோம். அவருடைய வருகையை எங்கள் அனைத்து ஒரு உள்ளங்களிலும் பெரும் பூரிப்பையும் மகிழ்ச்சியும் ஏற்படுத்துகிறது. அந்த உலகின் விஸ்வகுரு ஆகிய மோடிஜி அவர்கள் வர வேண்டும். அவரை ஆறத்தழுவி நாங்கள் காலில் விழுந்து வணங்கி அவரை வரவேற்க வேண்டும் என்று ஆவலுடன் காத்திருக்கிறோம். அனைத்து மக்களும் காத்திருக்கிறார்கள். பாரத் மாதா கி, பாரத் மாதா கி, பாரத் மாதா கி, பாரத் மாதா கி.
ഇത്തരത്തിൽ വലിയ ആവേശത്തിലാണ് ഇവിടുത്തെ ജനങ്ങളുള്ളത്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ആവേശത്തോടെയാണ് പ്രധാനമന്ത്രിയെ ഇങ്ങോട്ട് വരവേൽക്കുന്നത്. അവർക്കപ്പുറം വലിയ രീതിയിലുള്ള ഡെവലപ്മെന്റ് ഒക്കെ ഇന്ത്യയിൽ
ഇല്ല, ഇതിനു മുമ്പ് ഒന്നും പറയണം. മലയാള TV കൊണ്ട് പറഞ്ഞപ്പോൾ ഇപ്പൊ ഇങ്ങനെ കേരളത്തിൽ ഓണത്തെ ആഘോഷിക്കുന്നില്ലേ മാവേലി കൊണ്ട്, അപ്പൊ അങ്ങനെ ഒരു ആഘോഷമാണ് നിങ്ങൾക്ക് ഇന്ന് ഇവിടെ മോഡിജി വന്നപ്പോൾ നിങ്ങൾക്കൊരു ഫെസ്റ്റിവൽ ആയിട്ട് കൊണ്ടാടണം. ഇന്നും മാത്രമല്ല, എന്നും എപ്പോഴും അവര് ഈ 10 ഇയേഴ്സ് മാത്രമല്ല, ഇനി നിൽക്കണം, PM ആയിട്ട് ഇരിക്കണം, അവര് വേണം, എപ്പോഴും വേണം അവര് മോഡിയായിട്ട് പ്രൈം മിനിസ്റ്റർ ആയിട്ട്.
മോഡി ഗവൺമെന്റിലെ ഡെവലപ്മെന്റ്സ് എപ്പടി ഇருக்கு?
ടു the most expect, யாருமே எக்ஸ்பெக்ட் பண்ண முடியாத அளவுக்கு development. Nobody can ever do the development. அந்த மாதிரி டெவலப்மெண்ட் இந்தியாவில் இருக்கு. The world கிளாஸுக்கு இந்தியா வந்து ஹை ரேட் கொண்டு போனது மோடிஜி மட்டும்தான். Nobody can ever do that.
ഇത്തരത്തിൽ എല്ലാവരും നമ്മളോട് ഇങ്ങനെ സംസാരിക്കണമെന്നാണ് പറയുന്നത്. നമുക്ക് അടുത്ത ആളോടും ചോദിക്കാം. എന്താണ്
Question please.
Narendra Modi വരുമ്പോൾ എക്സ്പെക്ടേഷൻ என்ன?
அவர் வரும்போது எக்ஸ்பெக்டேஷன் அடுத்த ஆட்சிக்கு வரும்போது
ആഴ്ചക്ക് വരുമ്പോൾ
கேட்குறீங்க.
கொண்டு வரணும்.
ஆ.
சிஏஏ கண்டிப்பாக வரணும். எங்களுக்கு என்ஆர்சி அமெண்ட்மெண்ட் பண்ணணும்.
சிஏஏ வந்துருச்சு உங்களுக்கு.
அதுக்கப்புறமா வந்து லேடிஸ் 33% வந்து அந்த அலாட்மெண்ட் கொடுத்தது வந்து எங்களை அதுக்கு ஃபுல்லாக இம்ப்ளிமெண்ட் பண்ணணும். 100% இம்ப்ளிமெண்ட் பண்ணணும் எங்களுக்கு. அதான்.
സ്ത്രീകൾക്ക് ഗ്യാസ് அந்த மாதிரி உதவி எல்லாம் செய்திருக்கு.
அது ஆல்ரெடி முடிஞ்சாச்சு. அது இப்போ almost every thing is completed அந்த இதில்.
അതിൽ സന്തോഷமா இருக்கா?
அதில் ஆ எஸ், கண்டிப்பாக வெரி ஹாப்பி, நிச்சயமாக.
கண்டிப்பா சந்தோஷமா இருக்கு. ഓക്കെ. അത്തരത്തിൽ വലിയ രീതിയിലുള്ള സന്തോഷത്തിലാണ് പ്രവർത്തകരാകിയുള്ളത്. സ്ത്രീകൾക്കുള്ള കാര്യങ്ങളെല്ലാം മോദി ചെയ്തിരിക്കുന്നു. അത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളെല്ലാം മോദി ചെയ്തിരിക്കുന്നു. ഉജ്ജ്വൽ യോജന അടക്കമുള്ള വികസന പ്രവർത്തനങ്ങൾ സ്ത്രീകൾക്കായി ചെയ്തിരിക്കുന്നു. ഇത്തരത്തിൽ വലിയ രീതിയിൽ ഭാരത് മാതാ കി ജയ് വിളിച്ചുകൊണ്ടാണ് Narendra Modi യെ ഇവർ വരവേൽക്കുന്നത്.
Bharat Mata Ki.